ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കലിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീട്ടിലത്തെ ചേച്ചി ഒരു കഷ്ണം ചക്ക തന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം ചക്കലിശ്ശേരി ഒന്നും ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ചക്കലിശ്ശേരി ഉണ്ടാക്കണോ ചക്ക വറുക്കണോ എന്നുള്ള രണ്ട് കൺഫ്യൂഷനിൽ നിന്നു. പിന്നെ ചക്കലിശ്ശേരി തന്നെ ഉണ്ടാക്കി. കുറച്ച് മെനക്കെടുള്ള പണിയാണ് ചക്ക ഒന്ന് റെഡിയാക്കി എടുക്കുക എന്ന് വെച്ചാൽ. അതുകൊണ്ട് ഒരുവിധ ആൾക്കാരും ചക്കലിശ്ശേരി ഉണ്ടാക്കാനൊന്നും നിൽക്കില്ല. അപ്പം നമുക്ക് ചക്ക ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ചക്ക അങ്ങനെ കട്ട് ചെയ്തിട്ടെടുത്തു. ഈ ചകിണിയൊക്കെ കളയണം കേട്ടോ, അതൊന്നും നമുക്ക് ആവശ്യമില്ല. ചക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തു. ചക്കക്കുരു തൊലി കളഞ്ഞു, കട്ട് ചെയ്തു. കുറവൊക്കെ കട്ട് ചെയ്തു, ബാക്കി അങ്ങനെ കട്ടൊന്നും ചെയ്യാതെ കുറച്ച് ഇടുകയും ചെയ്തു കേട്ടോ. ഇപ്പോൾ ചക്ക ഫുള്ള് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. ഇപ്പോൾ കുക്കറിൽ ഈ അരിഞ്ഞു വെച്ച ചക്ക ഇടുക. മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇവ ഇട്ടിട്ട് വേണം നമുക്ക് ചക്ക വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ 3 ഐറ്റം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരുപാടല്ല, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇത് വേവിക്കണം. അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. നല്ല ജീരകം, വെളുത്തുള്ളി എന്നിവ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ 3 വിസിൽ വന്നു. അപ്പോൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ വെളുത്തുള്ളി ചേർക്കണത് എന്തിനാന്ന് വെച്ചാൽ ചിലർക്ക് ഈ ചക്ക കഴിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി ചേർക്കണത്. ഇപ്പോൾ കുക്കറിൽ ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് കണ്ടോ, ചക്ക വെന്തിട്ടുണ്ട്. ഇനി ഈ ചക്കനെ ഈ കയ്യിലോണ്ട് തന്നെ നമുക്ക് ഉടച്ചെടുക്കണം. ഇതതുപോലെ നന്നായി ഉടച്ചെടുക്കുക. കയ്യിലോണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒതുക്കി കഴിഞ്ഞാൽ തന്നെ ചക്ക ഉടഞ്ഞോളും.
എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ചക്കയിൽ ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ എന്ന് നോക്കി, എല്ലാം കറക്റ്റാണ്. ഇനിയൊന്നും ആഡ് ചെയ്യാനൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ ചക്ക ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചക്കൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇറക്കി വെക്കാം കേട്ടോ. അതിനുശേഷം ഇനി ഇതൊന്ന് നമുക്ക് വറുത്തിടണം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് പൊട്ടിച്ചു, വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടു. ഇനി നമുക്കിത് നമ്മുടെ എലിശ്ശേരിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ചക്ക എലിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയാണോ എല്ലാവരും ഉണ്ടാക്കാറെന്ന് അറിയില്ല, ഞങ്ങളിങ്ങനെയാണ് വെക്കാറ്. അപ്പോൾ ഇങ്ങനെയൊന്ന് അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ചക്കയുള്ള കാലത്തല്ലേ നമുക്കിതൊക്കെ കഴിക്കാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.